ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ thakkalikrishi ചെയ്യുന്നവരാണെങ്കിൽ അതിലൊരു ഒരു കള്ളനെ തന്നെ പരിചയപ്പെടുത്തി തരാം. വേറെ ഒന്നല്ല, നിങ്ങളുടെ സമയവും നിങ്ങളുടെ വളം നിങ്ങളുടെ വെള്ളം എല്ലാം നഷ്ടപ്പെടുത്തി കളയാവുന്ന ഒരാളാണ്. അത് പലതരം വിത്ത് നമ്മൾ തൈകളൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ലതരം വിത്തുകൾ നിന്നുള്ള തൈകളായിരിക്കില്ല, അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇങ്ങനെ വരാൻ സാധ്യത. ഇനി എന്തെങ്കിലും ഇതിന് വല്ല പ്രതിവിധികളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപേണ ആർക്കെങ്കിലും അറിയാമെങ്കിൽ എഴുതി കഴിഞ്ഞാൽ മറ്റുള്ളവർക്കത് ഉപകാരപ്പെടും. അപ്പോൾ എനിക്കത് ഉണ്ടായിട്ട് യാതൊരു കാര്യമില്ല, നമുക്കത് വലിച്ച് കളയാൻ തന്നെയാണ് ഏറ്റവും ബെറ്റർ. അതിനൊന്നും വലിയ രീതിയിലുള്ള കായിക ഫലമൊന്നും നമുക്ക് ലഭിക്കില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്പേസൊക്കെ വെറുതെ കളയ കളഞ്ഞ് അത് പിഴുതെടുത്ത് കളയും, അത്രയേ തന്നെ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള വരുന്ന ചെടീനെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഇതിനെ വെറുതെ വെള്ളമൊഴിച്ച് വളർത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ അത് നമുക്ക് ആ കള്ളനെ നേരിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ദേ ഉണ്ടായി പഴുത്ത് തുടങ്ങിട്ടാ. അപ്പോൾ ഇനി നമുക്ക് ആ ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, തക്കാളി ചെടിയിൽ നമുക്ക് എല്ലാ വളവും എല്ലാം കൊടുത്തിട്ടായിട്ടും ഒരു അനക്കമില്ലാണ്ട് വളർന്നോ വളർന്നോ എന്ന് പറയാം, പൂവിടുന്നുണ്ട് പൂവിട്ടു എന്ന് പറയാം. ഇതിപ്പോൾ ഇതിൻ്റെ ഇതിനൊക്കെ പൂവിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. ഞാൻ പൂവിട്ടുണ്ട്, പക്ഷെ ഇതിലൊന്നും കായ ഉണ്ടാവില്ല, ഇലകളൊന്നും അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് വിടർന്ന് നിൽക്കുന്ന ഒരവസ്ഥയാവില്ല. ഇങ്ങനെയുള്ള ഇത് ഞാൻ അതിനായിട്ട് നിങ്ങൾക്ക് മുൻപിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും സ്റ്റാർട്ടിങ് ഞാനിങ്ങനെ വെച്ചിട്ട് ഒരുപാട് അങ്ങനെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടാവാൻ കാരണമൊക്കെ നല്ല വിത്തല്ല, നല്ല വിത്ത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ thakkalikrishi ചെയ്യാൻ നോക്കിയോളൂ കേട്ടോ. പിന്നെ അതേ കണ്ട ഇപ്പോൾ പിന്നെ ഉണ്ടായി, പിന്നത്തെ ബാച്ചിൽ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടതാ. ഞാൻ പിന്നെ ഇതിൽ തന്നെ ഇതിൻ്റെ തല നുള്ളി കൊടുത്തിട്ട് രണ്ടാമത് വരുമ്പോൾ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെയും ചെയ്തു, ട്രൈ ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തതിന് ഒരു റിസൾട്ടും ഇതിന് കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത് വലിച്ച് തന്നെ കളയാം എന്നാണ്. വെറുതെ ആ സ്പേസ് അവിടെ വേസ്റ്റാക്കിയിട്ട് കാര്യമില്ല. നമുക്ക് വേറെ ഏതെങ്കിലും ഒരു മുളക് തൈ ആയാലും എടുത്ത് വെക്കാവുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ നിന്ന് മുളകിങ്ങനെ ഉണ്ടാവും. പക്ഷേ ഈ തക്കാളി നിങ്ങൾ എത്ര നാൾ വെച്ചാലും ഇത്ര വലുതാക്കി വരെ ഞാൻ വെച്ചു, പക്ഷെ ഉണ്ടാവുന്നില്ല. ഇനി ഇതിലെന്തെങ്കിലും വല്ല പ്രതിവിധി ഉണ്ടെങ്കിൽ ഈ കമൻറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്തുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഇത് ഉപകാരപ്പെടും കേട്ടോ. ഞാനിങ്ങനെ ചെയ്തിട്ട് എനിക്കങ്ങനെ രണ്ട് മൂന്നെണ്ണം മൂന്നാലെണ്ണം അങ്ങനെ വന്നു ഇപ്രാവശ്യം വന്നിട്ട്. എനിക്ക് തോന്നുന്നു നല്ല വിത്തല്ല എന്നാണ് എൻ്റെ ഒരു ഇതിൽ. പക്ഷേ എന്നാൽ വേറെ ഐറ്റങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായതിൽ അതിലൊക്കെ തക്കാളി നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടാ പിന്നെ ഏറ്റവും നല്ലത് നല്ല ഇനം തൈകൾ എവിടെന്നെങ്കിലും കിട്ടുമെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ തക്കാളി കൃഷി ചെയ്യുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. നല്ല ഇനങ്ങളെ. അപ്പോൾ നമുക്കിഷ്ടംപോലെ തക്കാളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. നല്ല ഇനം വിത്തൊക്കെ വാങ്ങിച്ച് നിങ്ങൾ കൃഷി ചെയ്യാൻ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു തുടങ്ങി, അവസാനിച്ചു തുടങ്ങി. ഇനി അതൊക്കെ മാറ്റണം. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഈ തക്കാളിയൊക്കെ കുറച്ചധികം ഉണ്ടായി. പക്ഷേ എനിക്ക് സ്റ്റാർട്ടിങ് ഉണ്ടായ മാതിരി കണ്ടമാനൊന്നും ഉണ്ടായില്ല കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായി, ഇതൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തക്കാളി നല്ല ടേസ്റ്റി തക്കാളിയാണ് കേട്ടോ. നല്ല പച്ചയ്ക്ക് തന്നെ നമുക്ക് തിന്നാൻ പറ്റുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാളത്തെ നല്ലൊരു എപ്പിസോഡ് വരുന്നവരെല്ലാവർക്കും ഓക്കെ ബൈ, thank you.